ആദിവാസി അമ്മയുടെ മൃതദേഹത്തെ അപമാനിച്ച മൃതദേഹത്തെ അപമാനിച്ച ഭരണസമിതി സൂക്ഷിച്ചു, ഭരണസമിതി സൂക്ഷിച്ചു. പ്രമോട്ടർമാരെ കരിവാക്കി, പ്രമോട്ടർമാരെ കരിവാക്കി. ഞങ്ങളെ വിരട്ടാൻ വന്നെന്നാൽ
ഇന്നിപ്പോ കുറച്ച് നേരത്തെ നമുക്ക് വന്ന നോട്ടിഫിക്കേഷനിൽ ഞങ്ങളുടെ സഹപ്രവർത്തകനായ പിന്നെ മഹേഷിനെ പിരിച്ചുവിട്ടതായിട്ടാണ് കാണുന്നത്. കൂടുതലായിട്ടൊന്നുമില്ല, മിസ്റ്റേക്സ് ഉണ്ട്, ഇല്ലാന്നല്ല, ചെറിയ ചെറിയ വീഴ്ചകൾ വന്നിട്ടുണ്ട്. വീഴ്ചകൾ എല്ലാവർക്കും വരുന്ന കാര്യം തന്നെയാണ്. ഈ പിരിച്ചുവിട്ട നടപടി മാറ്റിയിട്ട് പിന്നെ ഓന് ചെറിയൊരു തെറ്റ് വന്നതിന് ഒരു ചെറിയൊരു പണിഷ്മെന്റ് കൊടുക്കുന്നത് കൊടുക്കുക, അതിന് നമ്മൾ അംഗീകരിക്കുന്നതാണ്. പക്ഷെ പിരിച്ചുവിടാൻ പറ്റൂല. അവനെ എടുക്കുന്നവരെ ഞങ്ങൾ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഞങ്ങളുടെ അമ്മ തന്നെയാണ് അവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അത് ഞങ്ങൾക്കൊരു ദുഃഖമുള്ള കാര്യം തന്നെ. ഞങ്ങൾ ആരും തന്നെ അനാദരവ് കാണിച്ചില്ല. കാണിച്ചവർ അവരെ വേറൊരു രാഷ്ട്രീയ ഗൂഢലക്ഷ്യം അതിലുണ്ട്. അത് തന്നെ അതുകൊണ്ട് തന്നെയാണ് പ്രൊമോട്ടറെ തിരിച്ചെടുക്കുന്നവരെ ഞങ്ങളുടെ ആറ് പഞ്ചായത്തും ഒരു നഗരസഭയാണ് മാ- മാ- മാനന്തവാടി താലൂക്കിന് കീഴിൽ. അതിൽ അഞ്ച് ടി ഒമാർ, നൂറ്റി മുപ്പത്തോളം നൂറ്റി മുപ്പത്തി മൂന്നോളം പ്രൊമോട്ടേഴ്സ് ഇതിൽ ശക്തമായിട്ട് ഇടപെടുന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാ അതിൽ ഓരോ പഞ്ചായത്തിന്റെ പ്രതിനിധികളും നഗരസഭേന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രൊമോട്ടർ തിരിച്ചെടുക്കുന്നവരെ ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഞങ്ങളെ വിരട്ടാൻ വന്നെന്നാൽ തിരിച്ചടിക്കും, സൂക്ഷിച്ചോ, തിരിച്ചടിക്കും, സൂക്ഷിച്ചോ.